ഇന്ന് നമുക്ക് തേങ്ങ അരച്ച മത്തിക്കറി തയ്യാറാക്കിയാലോ? ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തിക്കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ 10 മത്തി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പെന്ന് പറയുന്നത് 250 ml. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും 2.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്തിരിക്കുന്നത്. 2 ചെറിയുള്ളി ചേർക്കാം, അതില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരല്പം സവാള ചേർത്താലും മതി. പിന്നെ ഇതേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അരക്കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ് ചേർത്തത്. മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനൊരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ അവസാനം ഒഴിച്ച അരക്കപ്പ് വെള്ളം ഒഴിവാക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 10 മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ മത്തിയാണുള്ളതെങ്കിൽ ഓരോന്നും രണ്ടായിട്ട് മുറിച്ചിടാവുന്നതാണ്. ഇത് ഇതുപോലെ ഒന്ന് ചട്ടി ചുറ്റിച്ചു കൊടുത്ത ശേഷം 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നെ അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാകത്തിന് ഇത് വേവിച്ചെടുത്താൽ മതിയാകും. മീനൊക്കെ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. ഒരു 2 നുള്ള് ഉലുവ ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണം ചേർക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ 1 ടേബിൾ സ്പൂൺ സവാള ചേർത്തിട്ട് ഒന്ന് വഴന്നു വരുമ്പോൾ 3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചത് ഒഴിച്ചു കൊടുത്താൽ ഉടനെ തന്നെ മിക്സ് ചെയ്യേണ്ട, ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള തേങ്ങ അരച്ച മത്തിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.